പശ്ചിമ ബംഗാൾ CPM സംസ്ഥാന ഘടകത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളുടെ പ്രൊഫൈൽ ഫോട്ടോകളിൽ നിന്ന് ഈ ചുവപ്പ് അപ്രത്യക്ഷമായി. ചുവപ്പിന് പകരം നീലയാണ് പ്രൊഫൈൽ ഫോട്ടോകളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന നിറം. എന്നാൽ ഈ നിറം മാറ്റത്തിൽ അസ്വാഭാവികമായി ഒന്നുമില്ല എന്നാണ് പാർട്ടിയുടെ ബംഗാൾ നേതൃത്വം വിശദീകരിക്കുന്നത്. വിശദാംശങ്ങളുമായി ബാലഗോപാൽ ദില്ലിയിൽ നിന്നും ഒപ്പം ചേരുന്നു. ബാലഗോപാൽ, good morning. ഞാനിങ്ങനെ പ്രേക്ഷകരോട് പങ്കുവെക്കുകയായിരുന്നു ബാലഗോപാൽ, അതായത് ചുവപ്പ് വിട്ടൊരു കളിയേ ഉണ്ടായിരുന്നില്ല. വിപ്ലവം എന്നാൽ ചുവപ്പ്, ചുവപ്പെന്നാൽ CPM, അങ്ങനെയായിരുന്നു നമ്മുടെയൊക്കെ മനസ്സിലായിരുന്നു, അല്ല ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ CPMന്റെ മനസ്സിൽ നിന്നും ഈ ചുവപ്പ് മാറിയോ?
മോത്തി, good morning. Moti പറഞ്ഞതുപോലെ തന്നെ ചുവപ്പ് എന്നാൽ ഈ ഇടത് പാർട്ടികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് CPM, CPI തുടങ്ങിയ പാർട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ ഒരു നിറമായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലഘട്ടം മുതലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, സോഷ്യലിസ്റ്റ് പാർട്ടികൾ, അതുപോലെ തന്നെ വിപ്ലവം എന്നതിൻ്റെ ഒരു നിറമായി തന്നെ ചുവപ്പ് മാറുന്നത്. ഈ ചുവപ്പ് വരാനൊരു കാരണമുണ്ട്. കാരണം ഈ തങ്ങൾ വിശ്വസിക്കുന്ന ആശയത്തിനും പ്രത്യയശാസ്ത്രത്തിനും വേണ്ടി രക്തസാക്ഷിത്വം പോലും വരിക്കാൻ തങ്ങൾക്ക് മടിയില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ ചുവപ്പ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നിറമായി പിൽക്കാലത്ത് മാറിയിരുന്നത്. പക്ഷേ ഇപ്പോൾ സമീപകാലത്ത് ചുവപ്പിനോട് പഴയ പ്രിയം ഈ ഇടത് പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് CPM-ന് ഇല്ല എന്ന് വേണം നമുക്ക് കരുതേണ്ടത്. അതിൻ്റെ ഏറ്റവും പുതിയതായിട്ടുള്ള കാര്യമാണ് ബംഗാളിലെ CPM സംസ്ഥാന ഘടകത്തിൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിലെ പ്രൊഫൈൽ പിക്ചറിൽ നിന്ന് ചുമപ്പ് അപ്രത്യക്ഷമായിരിക്കുന്നു എന്നത്. സാധാരണഗതിയിൽ
ബാലഗോപാലിലേക്ക് ഞാൻ ഇപ്പോ മടങ്ങി വരാം.
ഈ പ്രൊഫൈൽ പിക്ചർ.
അതായത് കഴിഞ്ഞ ദിവസം MV Govindan പറഞ്ഞ ഒരു കാര്യമുണ്ട്, ചുവപ്പ് പാർട്ടിയുടെ നിറം അല്ല, അത് കൊടിയുടെ നിറമാണ്, പാർട്ടിയുടെ നിറം അല്ലെന്നൊക്കെയായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. നമുക്ക് ആ പ്രതികരണം കൂടെ കേട്ട ശേഷം ഞാൻ ബാലഗോപാലിലേക്ക് തിരികെ വരാം.
അല്ല, ഇവിടെ നല്ല ചുവപ്പ് പെയിന്റ് ചെയ്ത ഈ കളർ പോലും കിട്ടിയിട്ടില്ല. ഈ നല്ല ചുവപ്പല്ല.
അത് ഈ വാസ്തുശില്പത്തെ പറ്റിയൊന്നും ധാരണയില്ലാത്ത ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊക്കെ ആധുനിക കളറാണ്.
നമ്മുടെ കളറ് പാർട്ടിയുടെ
അതൊന്നും നമുക്ക് നമ്മുടെ പാർട്ടി കളർ ചുവപ്പ, പാർട്ടി കളർ നേരാ നിങ്ങളോട് കൊടീൻ്റെ കളറല്ലല്ലോ നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത്.
കൊടിയുടെ കളർ
നമ്മുടെ അതൊക്കെ പലതും സ്വാഭാവികമായിട്ടും പരിശോധിക്കേണ്ടിയുണ്ട്. കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പടിക്കലുണ്ടോ? ഉണ്ടോ? എന്താ മനഃശാസ്ത്രപരമായിട്ട് അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നല്ല നിറയേതാ?
ചുവപ്പ് പോസിറ്റീവ് കളറല്ലേ പറഞ്ഞത്?
ആ പോസിറ്റീവ് എനർജി കിട്ടുന്നത് ഏതാന്നാ ചോദിച്ചത്?
ചുവപ്പല്ലേ?
അല്ല അല്ലാന്ന് എല്ലാവർക്കും അറിയാലോ.
ചുവപ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ കളഞ്ഞു. പക്ഷേ
പ്രത്യേക
മാഷെ, എത്ര രൂപ മാഷെ അതിന്റെ ചെലവ്? അത് സമ്പൂർണ്ണമായിട്ട് AC ആണോ?
അല്ലല്ല, സമ്പൂർണ്ണമായി ചെയ്യുന്നില്ല.
മീഡിയ പത്രസമ്മേളനമാണോ AC ആണോ?
അത് നമുക്ക് നോക്കാം.
അതെന്താ ശരിക്കും?
ബാലഗോപാൽ, ഈ ചുവപ്പ് പോസിറ്റീവ് എനർജി തരുന്ന ഒരു നിറമേ അല്ല എന്ന് ചെറു ചിരിയോടെ പുച്ഛത്തിലോ പരിഹാസത്തിലോ ഇനി എന്താണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടതെന്നറിയില്ല. ആ തരത്തിലാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ചുവപ്പ് എന്ന് മുതലാണ് സിപിഎമ്മിന് പോസിറ്റീവ് എനർജി നൽകുന്ന നിറമല്ലാതായി മാറിയത്? ബാലഗോപാൽ, ഈ ഘട്ടത്തിൽ എനിക്ക് സ്വാഭാവികമായും തോന്നുന്ന കുറേ സംശയങ്ങളുണ്ട്. ചെങ്കൊടി, നമ്മൾ ചെങ്കൊടി തണലിലാണ് എന്ന് പറയാറുണ്ട്. ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുൻപേ തന്നെ ചെങ്കൊടിക്കു കീഴെ നിൽക്കുന്ന സാധാരണ മനുഷ്യരാണ് ഓരോ പാർട്ടി പ്രവർത്തകരും എന്ന് നമ്മുടെ റിയാസ് മന്ത്രി തന്നെ പറഞ്ഞിരുന്നു. പിന്നെ റെഡ് വോളണ്ടിയർ പരേഡ് ഈ പാർട്ടിയുടെ പ്രധാന ഒരു ഭാഗമാണ് പാർട്ടി പരിപാടികളിൽ. അങ്ങനെയെങ്കിൽ ഇതിനെല്ലാം കാലാനുസൃതമായ മാറ്റം എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ മാറിയാൽ പല നിറങ്ങളിലേക്ക് മാറുമോ?
മോത്തി, അങ്ങനെ ഒരു നയമാറ്റം പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ എം വി ഗോവിന്ദൻ പറഞ്ഞു നിർത്തിയെടുത്ത് നിന്ന് നമുക്ക് വീണ്ടും തുടങ്ങാം. കാരണം ബംഗാളിലെ പാർട്ടി നേതാക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ ഈ പറയുന്നത് ഇതൊരു വലിയ നയമാറ്റമായിട്ടൊന്നും കാണേണ്ടതില്ല, പുതിയ തലമുറയെ ആകർഷിക്കുന്നതിനായി ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വേണമെന്നതാണ്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ 8ഓളം വ്യത്യസ്തമായ പ്രൊഫൈൽ പിക്ചറുകൾ പശ്ചിമ ബംഗാളിലെ ഈ പാർട്ടിയുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾക്കായി നൽകിയിരുന്നു. അതിൻ്റെ ഒരു മാറ്റം പുതിയൊരു തലമുറയെ കൂടുതലായി ആകർഷിക്കുന്നതിന് വേണ്ടി ഈ മാറ്റം വരുത്തി എന്നാണ് അവർ പറയുന്നത്. കാരണം ചുവപ്പിനോട് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചുവപ്പിനോട് പഴയ മമത ഈ ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ സജീവമായ യുവതലമുറയ്ക്ക് ഇല്ല എന്ന് പാർട്ടി വിലയിരുത്തി കാണാം. അതായിരിക്കാം ഇത്തരത്തിലൊരു മാറ്റത്തിന് കാരണമായി നമ്മൾ പ്രാഥമികമായി വിലയിരുത്തേണ്ടത്.
ശരി,
ഏതായാലും പാർട്ടി തങ്ങളുടെ നഷ്ടപ്പെട്ട പ്രതാപം ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ സമയത്താണ് ഈ നിറമാറ്റം ഉണ്ടായിരിക്കുന്നത്. അതിനെ ചെറുതായി കാണാൻ വേണ്ടി കഴിയില്ല എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി കഴിയുള്ളൂ.
തീർച്ചയായും തീർച്ചയായും ബാലഗോപാൽ.
മോത്തി.